അപ്പോൾ അണ്ടർ പ്രൊമോഷൻ ചെയ്യേണ്ട ഒരു പൊസിഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ സപ്പോസ് നമ്മളൊരു ക്യൂനാണ് എടുക്കുന്നതെങ്കിൽ എന്ത് പറ്റും? നമ്മളൊരു ക്യൂനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ ഗെയിം സ്റ്റേൽമേറ്റ് പോകും, സ്റ്റേൽമേറ്റിലോട്ട് പോകും. കാരണം ക്യൂന് പ്രൊമോട്ട് ചെയ്താൽ കിങ്ങിന് എവിടെ മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ക്യൂനാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ നമ്മുടെ ഗെയിം സ്റ്റേൽമേറ്റിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ ചെയ്യേണ്ടതാണ് അണ്ടർ പ്രൊമോഷൻ. ഓക്കെ, നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇവിടെ പോൺ പുഷ് ചെയ്ത് റൂക്ക് എടുക്കാം, അല്ലെങ്കിൽ നൈറ്റോ ബിഷപ്പ് എടുക്കാം. ഓക്കെ, സപ്പോസ് നിങ്ങൾ റൂക്ക് എടുത്താൽ പോലും കിങ്ങിന് മൂവ് ചെയ്യാനുള്ള സ്ക്വയർ ഉള്ളത് കൊണ്ട് കിങ്ങിന് മൂവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് മൂവ്സോ ഒരു 3-5 മൂവ്സോട് കൂടി വൈറ്റിന് ഇവിടെ വിൻ ചെയ്യാനും പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾക്ക് ഓൾറെഡി കുറേ പോൺ നമ്മുടെ ഇനീഷ്യൽ ഗെയിമിൽ തന്നെ കാണാൻ പറ്റും. ഏകദേശം വൈറ്റിന് 8 പോയിന്റ് പോണും അതുപോലെ തന്നെ ബ്ലാക്കിന് 8 പോണും ആയിരിക്കും ഇനീഷ്യൽ പൊസിഷനിൽ രണ്ട് പേർക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു പോണൊക്കെ ഓപ്പണിന്റെ ഏരിയയിൽ, ഇപ്പോൾ വൈറ്റ് പോൺ ഓപ്പണിന്റെ ഏരിയയിൽ എത്തിയാൽ എന്ത് പറ്റും? ഓപ്പണിന്റെ ബോർഡിന്റെ എൻഡിൽ എത്തിയാൽ എന്ത് പറ്റും? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഓപ്പണിന്റെ ഏരിയയിൽ എത്തിയാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോൺ പ്രൊമോഷൻ ആണ്. നമ്മുടെ പോൺ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ മുന്നോട്ട് പോയാൽ പിന്നെ ബാക്കിലോട്ട് തിരിച്ച് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പോൺ ഒരു അവസരത്തിൽ എന്താവും, ഇവിടെ എൻഡിൽ പോയി നിൽക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു എൻഡിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോണിനെ പുതിയൊരു പീസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ പുതിയൊരു പീസിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് നമ്മൾ പോൺ പ്രൊമോഷൻ എന്ന് പറയും. എക്സാമ്പിളൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പോൾ സപ്പോസ് കിങ് മാത്രമാണ്, ഞാൻ കിങ്ങിനെ മൂവ് ചെയ്യാണ്, പോൺ പുഷ്, കിങ്ങിനെ മൂവ് ചെയ്തു, പോൺ പുഷ്, കിങ് മൂവ് ചെയ്തു, അപ്പോൾ വീണ്ടും പോൺ പുഷ്, കിങ് മൂവ് ചെയ്തു, അപ്പോൾ വീണ്ടും പോൺ പുഷ്. ഈ ഒരു സമയത്ത് ഓപ്പണിന്റെ ഏരിയയിലാണ് നമ്മളിപ്പോൾ, ഓപ്പണിന്റെ എൻഡിലാണ് ഇപ്പോൾ നമ്മൾ എത്താൻ പോകുന്നത്. ഇങ്ങനെ എത്തുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം, ക്യൂന് വേണമെങ്കിൽ ക്യൂന് എടുക്കാം, നൈറ്റ് എടുക്കാം, റൂക്ക് എടുക്കാം, അല്ലെങ്കിൽ ബിഷപ്പ് എടുക്കാം. നിങ്ങളുടെ ചോയ്സ് ആണ്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഓൺലൈൻ കളിക്കുന്നതുകൊണ്ട് നമുക്ക് എത്ര ക്യൂന് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഓഫ്ലൈൻ ആണെങ്കിൽ എത്ര ക്യൂന് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഓഫ്ലൈൻ ആവുന്ന സമയത്ത് നമുക്ക് ലിമിറ്റഡ് ആയിട്ട് ഒരു ക്യൂന് മാത്രമേ ഒരു ബോർഡിൽ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അക്കാഡമിയിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ബോർഡ് ഉള്ളതുകൊണ്ട് മൾട്ടിപ്പിൾ ക്യൂന് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഏകദേശം എത്ര ക്യൂന് എടുക്കാൻ പറ്റും, 8 ക്യൂൺസ് വരെ ഒരു ഗെയിമിൽ പ്രൊമോട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഓൾറെഡി നമുക്കൊരു ക്യൂൻ ഉണ്ടായിരിക്കും ഗെയിമിൽ. അപ്പോൾ അത് കൂടാതെ നമുക്ക് എത്ര പോയിന്റ് ക്യൂൻ എടുക്കാൻ പറ്റും, ആ ഒരു ക്യൂന് കൂടാതെയാണ് 8 ക്യൂൻ വരെ എടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പോൺ പ്രൊമോഷൻ എന്ന് പറയുന്നത്. സെയിം തിങ് തന്നെയാണ് ബ്ലാക്കിനും സംഭവിക്കുന്നത്. ബ്ലാക്കിന്റെ ഒരു പോൺ പാസ് പ്രൊമോട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഓപ്പണിന്റെ ഏരിയയിൽ എത്തിയാൽ അതും എന്താവും, പോൺ പ്രൊമോട്ടായി മാറും. ഓക്കെ, സെയിം തിങ് തന്നെയാണ്. വൈറ്റിന് എന്താണോ പറയുന്നത് അത് തന്നെയാണ് ബ്ലാക്കിനും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് പോൺ പ്രൊമോഷൻ എന്ന് പറയുന്നത്. എല്ലാ സമയത്തും നമ്മൾ ക്യൂൻ എടുക്കേണ്ടി വരില്ല, ചില സമയത്ത് നമ്മൾക്ക് ക്യൂവിന് പകരം വേറെ പീസസ് എടുക്കേണ്ടി വരും. അതിന് നമ്മൾ അണ്ടർ പ്രൊമോഷൻ എന്ന് പറയും. കാരണം ഇപ്പൊ നമ്മൾ പോൺ പ്രൊമോട്ട് ചെയ്ത് ക്യൂവിന് പകരം ഇപ്പൊ സപ്പോസ് നമ്മൾ നൈറ്റോ ബിഷപ്പോ റൂക്കോ ഈ ഒരു 3 പീസിൽ ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ നമ്മളതിനെ അണ്ടർ പ്രൊമോഷൻ എന്ന് പറയും. അപ്പൊ അതിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പതിൽ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എപ്പോഴാണ് നമ്മൾ ഒരു അണ്ടർ പ്രൊമോഷൻ ചെയ്യേണ്ടതെന്ന് കൂടി കാണിച്ചു തരാം. ഓക്കെ.